ശ്രീനഗറിൽ നിന്ന് ഗുൽമാർഗിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ശ്രീനഗറിലെ സാദാ ലോക്കൽ ബസ്സിലാണ്. ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണോ സഞ്ചരിക്കുന്നത്, ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കുറഞ്ഞ ചെലവിൽ നമുക്ക് ശ്രീനഗറിൽ നിന്ന് ഗുൽമാർഗിലേക്ക് എങ്ങനെ എത്താം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബസ് ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശത്താണ് എത്തിയത് കേട്ടോ. ഒരു സ്കൂൾ ബസ് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ക വില്ലേജ് ഏരിയ ആണ്. സാധാരണക്കാരായ ആളുകളാണ് ഈ ബസ്സിലൊക്കെ ഉള്ളത്. ബസ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ തുറക്കാനാവുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായി. ഒമ്പത് ഒമ്പതരക്കെ ആവും ഇവിടെ കടകമ്പോളങ്ങളൊക്കെ തുറക്കണം എന്നുണ്ടെങ്കിൽ. ബിസ്മില്ലാ. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. നല്ല ഫ്രഷ് വെജിറ്റബിൾ ഒക്കെ ഉണ്ട്. നമ്മുടെ ബസ് ഗംബാല പറഞ്ഞ ഒരു ടൗണിലെത്തിട്ടാ. നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ ആളുകളെ വിളിച്ച് കയറ്റുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ ആണ് ഇവിടുത്തെ ബസ് സർവീസും. ബസ് ഇങ്ങനെ നിർത്തി നിർത്തിയാണ് പോകുന്നത്. കാശ്മീരി ജനങ്ങൾ വിന്ററിൽ ധരിക്കുന്ന ഒരു ഡ്രസ്സാണ് ഈ കാണുന്നത്. ഫിറാൻ എന്നാണ് ഇതിന് പേര് പറയുന്നത്. നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇവരെ കൈകളൊക്കെ അതിനുള്ളിലാക്കി ഈ ഒരു ഗൗണ് ധരിച്ചാണ് ഇവർ യാത്ര ചെയ്യൽ. ഇതിനുള്ളിൽ ഇവർ ഇവരുടേതായിട്ടുള്ള കാങ്കിരി എന്ന ഒരു സംഭവമുണ്ട്. കനലൊക്കെ ഒരു പ്രത്യേക രീതിയിൽ മരം കൊണ്ടുള്ളൊരു ചട്ടിയിലാക്കിയിട്ട് അതിനുള്ളിൽ വെച്ചിട്ടാണ് ഇവർ പുറത്തൊക്കെ ഇറങ്ങാൻ. അങ്ങനെ നമ്മുടെ ബസ് വീണ്ടും മുന്നോട്ട് പോയി. ഏതോ ഒരു കുഗ്രാമത്തിലൂടെയാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നത്. ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇവരെ തന്നെ നോക്കി നിൽക്കും. കാരണം ഇവരുടെ കൈക്കാലുകളെല്ലാം ഇതിനുള്ളിലാണ്. മുഖവും തലയും മാത്രമേ നമുക്ക് പുറത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ധാരാളം കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല യൂറോപ്യൻ നിലവാരത്തിൽ ഉള്ള അതേ സ്റ്റൈലിലുള്ള ബിൽഡിങ്ങുകൾ നമുക്കിവിടെ കാണാം. കുറെ ആപ്പിൾ തോട്ടം, ഈ കാണുന്നതൊക്കെ ആപ്പിൾ തോട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നെൽകൃഷി ഇവിടെ ധാരാളമുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
സ്കൂൾ കുട്ടികളൊക്കെ സ്കൂൾ ബസ്സിൽ കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഗുൽമാർഗിലേക്കുള്ള യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മൂന്ന് നിലയ്ക്കുണ്ട് ഓരോ വീടിന്. ഇഷ്ടിക കൊണ്ടും മരങ്ങൾ കൊണ്ടുമാണ് വീടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് നിലയൊക്കെ ഉണ്ടാവാൻ കാരണം വിന്ററിൽ താഴ്ഭാഗം ഒക്കെ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുമ്പോൾ അവർ മുകൾ നില കിച്ചണും ബെഡ്റൂമൊക്കെയായി ഉപയോഗിക്കും. അതിനുവേണ്ടി കൂടിയാണ് ഇവർ ഇത്രയും വലിയ വീടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ബിൽഡിങ്ങുകളും വീടുകളൊക്കെ മനോഹരമായ പെയിന്റിങ് ചെയ്ത് ഏറ്റവും ഭംഗിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഈ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം. നമ്മുടെ ബസ് ഇപ്പോൾ ഗുൻസാർ എന്ന് പറഞ്ഞൊരു ടൗണിലെത്തിയിട്ടാണ്. ഇവിടെയും നമ്മുടെ കണ്ടക്ടർ ചേട്ടനെ ആളുകളെ വിളിച്ച് വാഹനത്തിൽ കയറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. മുന്നേ ഉള്ള മാഗം ടൗണിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടൗണിലെത്തിയത്. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. ഇവിടെ ഒരുപാട് കടകമ്പോളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാവിധ കച്ചവട സ്ഥാപനങ്ങളും നമുക്ക് ഈ ഒരു ടൗണിൽ കാണാൻ കഴിയുന്നുണ്ട്. വീണ്ടും നമ്മുടെ വാഹനം യാത്ര തുടർന്നു. നമുക്ക് ഏകദേശം നൂറ്റിപ്പത്ത് രൂപക്ക് ശ്രീനഗറിൽ നിന്ന് ഗുൽമാർഗിലേക്ക് എത്താം ഇതുപോലെ യാത്ര ചെയ്താൽ. നേരെ മറിച്ച് നമുക്ക് ശ്രീനഗറിൽ നിന്ന് ഒരു ടാക്സി വിളിച്ച് പോവുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് റേറ്റ് വരും. ആ ഒരു സ്ഥാനത്ത് നമുക്ക് ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപക്ക് ഗുൽമാർഗിലേക്ക് എത്താം. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് താഴ്ഭാഗത്ത് കൊടുക്കാം. വിന്റർ സമയങ്ങളിൽ ഈ കാണുന്ന ഭാഗങ്ങളിലെല്ലാം ഐസ് മൂടിയതായി നമുക്ക് കാണാൻ കഴിയും. താഴ്ഭാഗത്തൊക്കെ നിറയെ വീടുകളാണ്. ഈ മരങ്ങളെല്ലാം ഇല പൊഴിച്ച് മഞ്ഞ കളറിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ വിന്ററിനെ സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മനോഹരമായ ഈ ഒരു കാഴ്ചകൾ കണ്ട് നമ്മുടെ വാഹനം ഏകദേശം ഗുൽമാർഗിന് മുന്നേയുള്ള ആ ഒരു ടൗണിൽ എത്താറായിട്ടുണ്ട്.